bigboss season 6 ഇപ്പോൾ 80 ദിവസം പിന്നിടുന്നു. ഇപ്പോൾ bigboss വീട്ടിനകത്ത് ഉള്ളത് 10 പേരാണ്. ഈ സമയത്ത് ജനപ്രീതിയിൽ മുന്നിലുള്ള 5 മത്സരാർത്ഥികൾ, അതായത് ഇപ്പോഴത്തെ സാഹചര്യമാണ് പറയുന്നത്. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ മാറ്റം വന്നേക്കാം. പല ആൾക്കാരും ജനപിന്തുണയിൽ താഴേക്ക് പോയിട്ടുണ്ട്, പല ആൾക്കാരും മുന്നിലേക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ 80 ദിവസം പിന്നിടുന്ന ഈ സമയത്ത് ജനപിന്തുണയിൽ മുന്നിലുള്ള 10 പേരിൽ 5 പേർ ആരെല്ലാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ 5 പേരിൽ ഏറ്റവും കുറവ് ഫാൻ ബേസ് മുതലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അതായത് 5ാം സ്ഥാനം 4ാം സ്ഥാനം മുതലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ 5ാം സ്ഥാനത്ത് നിൽക്കുന്നത് sijo ആണ്. bigboss season 6 തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടായിരുന്ന ഒരാളാണ് sijo. പുറത്തുപോയി തിരിച്ചു വന്നതിന് ശേഷം സിജോയുടെ പ്രകടനം വലിയ സുഖകരമായി തോന്നിയിട്ടില്ല അവിടെയുള്ള കണ്ടസ്റ്റൻസിനും അതുപോലെ പുറത്ത് പ്രേക്ഷകർക്കും. അതുകൊണ്ട് തന്നെ സിജോയുടെ ഫാൻ ബേസിൽ നല്ല രീതിയിലുള്ള ഇടിവ് തട്ടാൻ കാരണമായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അത്യാവശ്യം ഫാൻ ബേസൊക്കെ സിജോയ്ക്കുണ്ട്. അപ്പോൾ sijo ആണ് ഇപ്പോൾ 5ാം സ്ഥാനത്ത്. വരും ദിവസങ്ങളിൽ മുന്നോട്ട് കയറാം, ഒന്നും പറയാൻ പറ്റില്ല. ഇനി 4ാം സ്ഥാനം. 4ാം സ്ഥാനത്ത് ഇപ്പോഴുള്ളത് arjun ആണ്. arjun ന് തുടക്കം മുതൽ തന്നെ അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. അത് കുറഞ്ഞിട്ടുമില്ല കൂടിയിട്ടുമില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. അതായത് ഒരേ ലെവലിൽ അങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. ഇതുവരെയും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു പരിധി വിട്ട് താഴെ പോയിട്ടുമില്ല, ഒരു പരിധി വിട്ട് മേലേക്ക് കയറിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ arjun ന് ഇപ്രാവശ്യത്തെ bigboss കപ്പ് സ്വപ്നം മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം മാറ്റങ്ങൾ സംഭവിച്ചാലേ ഇനി ഒരു രക്ഷയുള്ളൂ. arjun ഇതുവരെയും മാറിയിട്ടില്ല, ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്, ടോപ്പ് 5ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ കപ്പ് എന്ന സ്വപ്നം അത് സ്വപ്നമായി തന്നെ ഇരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 4ാം സ്ഥാനത്താണ് നമ്മുടെ arjun. ഇനി മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം bigboss season 6-ൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള ജാസ്മിനാണ്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടവും ഭൂരിഭാഗം ആൾക്കാർക്കും ഇഷ്ടക്കുറവുമാണ് ഉള്ളത്. പക്ഷെ ജാസ്മിനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ജാസ്മിനെ വലിയ ഇഷ്ടമാണ്, ജാസ്മിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് bigboss season 6-ൽ മത്സരിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. എല്ലാ പോളുകളിലും അത്യാവശ്യം വോട്ടുകളും ജാസ്മിന് ലഭിക്കുന്നുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഒരു പക്ഷേ സംഭവിച്ചേക്കാം, ഒരുപാട് ഫാൻസ് വർദ്ധിച്ചേക്കാം, ഒരു പക്ഷേ താഴെയും പോയേക്കാം. അതായത് ഫാൻസിന്റെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. ഇനി മികച്ച പ്രകടനം പോസിറ്റീവായി കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫാൻ ബേസ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ജാസ്മിൻ ഇപ്രാവശ്യത്തെ bb6 മത്സരത്തിൽ ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അതായത് കപ്പെന്ന സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ ഒരുപക്ഷെ മാറ്റങ്ങൾ സംഭവിച്ചാൽ പലതും മാറി മറിയാം. ഇനി രണ്ടാം സ്ഥാനം. രണ്ടാം സ്ഥാനം Abhishek ശ്രീകുമാറിനാണ്.
വൈൽഡ് കാർഡായി വന്ന abhisheksreekumar തുടക്കം തന്നെ വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. പക്ഷെ പിന്നീട് അദ്ദേഹം താഴെ പോകുന്ന ഒരു കാഴ്ച, അതായത് ഒന്നും ചെയ്യാതെ ഒരു സൈഡിലിരിക്കുന്ന അഭിഷേകിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഒന്ന് താഴെ പോയി. ഇപ്പോൾ ഒരാഴ്ചയായി അഭിഷേക് വളരെ മികച്ച രീതിയിൽ മുന്നേറുന്നു. ഫാൻ ബേസും അതുപോലെ കുതിക്കുന്നു. പല യൂട്യൂബ് പോളുകളിലും മികച്ച വോട്ടുകളാണ് അഭിഷേകിന് വരുന്നത്. ഇപ്പോൾ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ട്, ശക്തമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്. ബിബി കിരീടത്തിന് മത്സരിക്കാൻ അർഹതയുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ abhisheksreekumar. വരും ദിവസങ്ങളിൽ ഇനിയും മാറ്റങ്ങൾ സംഭവിക്കാം. 20 ദിവസം ബാക്കിയുണ്ട്. അപ്പോൾ അഭിഷേക് അങ്ങ് തകർക്കട്ടെ. ഇനി ഒന്നാം സ്ഥാനം ഒരാൾക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് നമ്മുടെ ജിൻഡപ്പൻ. ഒരാളും ഇപ്പോ ജിന്റോയുടെ അടുത്ത് പോലുമില്ല. അതായത് 80 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ jinto വളരെ മുന്നിലാണ്. മറ്റുള്ളവരുടെ ഇരട്ടിയോളമാണ് ജിന്റോയ്ക്ക് ഇപ്പോൾ ഫാൻസ് ഉള്ളത്. അതായത് ഇപ്പോഴുള്ള ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആൾക്കാരുടെ ഇരട്ടിയോളമാണ് നമ്മുടെ ജിന്റോയ്ക്ക് ഇപ്പോൾ ഫാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജിന്റോയെ തകർത്ത് ഒരാൾക്ക് അവിടെ എത്തുക വളരെ പ്രയാസമായ ഒരു കാര്യമാണ്. തീർച്ചയായും ജിന്റോയ്ക്ക് ഫാൻ ബേസിൽ ഒരു ചെറിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 60-ാം ദിവസം ജിന്റോയ്ക്കുണ്ടായിരുന്ന ഫാൻ ബേസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഫാൻ ബേസ് ആയിരുന്നു. ഇടയ്ക്ക് വെച്ച് ചെറിയ ഇടിവ് സംഭവിച്ചു. ഇപ്പൊ വീണ്ടും ശക്തമായി jinto കുതിക്കുന്ന ഒരു കാഴ്ച. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിലെല്ലാം jinto മികച്ച പ്രകടനം കാഴ്ചവെച്ചതിലൂടെ jinto വീണ്ടും കുതിച്ചുയരുന്ന കാഴ്ച. എല്ലാ പോളുകളിലും jinto തന്നെയാണ് മികച്ച ലീഡ്. അതായത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ, ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ ഒരു പോളിട്ടു എന്ന് വിചാരിക്കുക. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഭൂരിഭാഗവും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ആ പോളിൽ പോലും ജിന്റോയാണ് മുന്നിൽ എന്ന് പറയുമ്പോൾ ജിന്റോയുടെ ഫാൻ ബേസ് എത്രയുണ്ട് എന്ന് ചിന്തിച്ചു നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ജിന്റോയെ മറികടന്ന് ഇനി ഒരാൾ bigboss കിരീടം ചൂടുമോ എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ചോദ്യം. തീർച്ചയായും ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കണ്ണടച്ച് എല്ലാവർക്കും പറയാം jinto തന്നെ കപ്പടിക്കുമെന്ന്. ഒരുപക്ഷെ ജിന്റോയ്ക്ക് കുറച്ച് നെഗറ്റീവ് സംഭവിച്ചാലും ജിന്റോയെ മറികടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ജിന്റോയെ മറികടക്കണമെങ്കിൽ jinto പൂർണ്ണമായും നെഗറ്റീവായി മാറണം. അതുപോലെ തന്നെ ആ മറികടക്കുന്ന ആൾ അത്രയും പോസിറ്റീവായി മാറുകയും വേണം. അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഫാൻ ബേസ് ഇങ്ങനെയാണ്. അഞ്ചാം സ്ഥാനത്ത് sijo, നാലാം സ്ഥാനത്ത് arjun, മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ, രണ്ടാം സ്ഥാനത്ത് abhisheksreekumar, ഒന്നാം സ്ഥാനത്ത് jinto. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.